നൂഡിൽസ് ഉണ്ടാക്കുന്ന മുമ്പായിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഡാർക്ക് ഫാന്റസിയുടെ ബിസ്ക്കറ്റ് കഴിക്കാന്ന് വെച്ചു. കാരണം എനിക്ക് വിശന്നിട്ട് വയ്യ. ഇത് കഴിച്ചിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഹലോ ഗൈസ്, ആവണി ഉണ്ട്. നമ്മൾ മാഗി ഉണ്ടാക്കാൻ പോവുകയാണ്. നീ എക്സൈറ്റ്മെന്റ് ആണോ ആവണി? ഞാൻ നമ്മളെ ഭയങ്കര എക്സൈറ്റ്മെന്റ്. ഞാൻ ചെറിയൊരു കുക്കാണ്. അങ്ങനെ ആദ്യം ഫസ്റ്റ് വേണ്ടെന്നാ പറഞ്ഞത്, കാരണം അവള് അവളെ കൊണ്ട് ഉണ്ടാക്കി.
A few moments later.
Hello guys, ഇന്ന് മാഗി ഉണ്ടാക്കണം. ഇപ്പം ഈ നൂഡിൽസ് ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അത് ഉണ്ടാക്കാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ആവണി വരെ ഉണ്ട്, അവൾ വന്നിട്ട് ഉണ്ടാക്കായിരിക്കും. അതാണ് ചൂടോടെ കഴിക്കാം. കെറ്റിലാണ് ഉണ്ടാക്കാൻ എങ്ങനെ ഇരിക്കുന്ന ഇവിടെ ഇവിടെ ഹോസ്റ്റലിൽ വേറെ ഒരു ഇതുമില്ല. അങ്ങനെ ഗൈസ്, നമ്മൾ പ്ലേറ്റ്, പിന്നെ എൻ്റെ മാഗി, പിന്നെ ഞാൻ കെറ്റിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം തിളച്ചിട്ടുണ്ട്.
ഗൈസ്, നമ്മളങ്ങനെ മാഗി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൽ വെച്ചിട്ടുണ്ട്. മാഗി ഇട്ടിട്ടുണ്ട്. പക്ഷേ സ്വിച്ച് ഓഫ് കെറ്റിൽ ഉണ്ടാക്കണം, ഫസ്റ്റ് കെറ്റിൽ ഉണ്ടാക്കണം. അപ്പം നോക്കാം ഇനി എന്താവും. ഓക്കെ ഗൈസ്, നമ്മൾ മാഗി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയുണ്ട്. ഓക്കെ ഗൈസ്, എന്റെ മാഗി കിടന്ന് നല്ലപോലെ തിളയ്ക്കുന്നുണ്ട് ഗൈസ്. നിങ്ങൾക്ക് നോക്കി തന്നെ മനസ്സിലാവും. ആഹാ, നല്ല മണവും വരുന്നുണ്ട് ഗൈസ്.
നമ്മൾ മാഗി കെറ്റിലിൽ നിന്ന് വെന്തുകൊണ്ടിരിക്കുകയാണ്. ഹോസ്റ്റലിലുള്ളവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു കെറ്റിൽ ഉണ്ടായാൽ മതി ഗൈസ്. നിങ്ങൾക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനം ഇതിൽ ഉണ്ടാക്കാം. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം.
ചെറുതായിട്ട് മതി. മാഗി തയ്യാറായിട്ടുണ്ട്. എങ്ങനെയുണ്ടാവണേ ഗൈസ്? പക്ഷേ എന്റെ കെറ്റിൽ എന്റെ കെറ്റിൽ അടിയിൽ പിടിച്ച് ഗൈസ്, അതുകൊണ്ട് അത് ചൂടാക്കാൻ വെച്ച് ഗൈസ്. കെറ്റിൽ കുറച്ച് അടിയിൽ പിടിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കി മാഗിയൊക്കെ സൂപ്പറാണ്. നിങ്ങൾ ട്രൈ ചെയ്യൂ. Bye bye, see welcome. Hello guys, hello guys, ഇവിടെ പന്ത്രണ്ട് ഇരുപത്തി ടൈം ആയിട്ടുണ്ട്. വൈകിട്ട് ഞാൻ ചോറായിരുന്നു, ഒന്നും കഴിച്ചില്ല. നമുക്ക് മാഗി ഉണ്ടാക്കി വെച്ചു. ഇപ്പോൾ ആയപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഒന്നും തിന്നില്ല. അപ്പം ലാസ്റ്റ് ഉണ്ടെങ്കിൽ മിക്സി പറഞ്ഞത് മുട്ടയാണ്. അപ്പോൾ അത് കഴിക്കുകയാണ് ഗൈസ്. വിശന്നിട്ടൊന്നും വയ്യ. രാത്രി നിങ്ങൾക്ക് വിശപ്പുണ്ട്, നിങ്ങൾ കണ്ടുപിടിക്കും. Bye bye.